തുടങ്ങിയിട്ടിപ്പോൾ 8 വർഷം.
എങ്ങനെയൊക്കെയാണ് പെയിൻ വരുന്നത്?
പെയിന് നടുവെന്ന് വന്ന് ലെഗിലേക്ക്.
ഇപ്പം നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? വാക്കിംഗ്?
നടക്കാനും നിൽക്കാനും ബുദ്ധിമുട്ടാണ്.
ആ, കുനിയാൻ ബുദ്ധിമുട്ടുണ്ടോ?
കുനിയാൻ നല്ലോണം കുനിയാൻ പറ്റുന്നില്ല.
ഓക്കെ.
ഈ തുടക്കും കാലിനും താഴെ.
പിന്നെ നടക്കുമ്പോൾ ഒരു പെയിനോടെ കൂടിയാണ് വരുന്നത് അല്ലേ? ചെറിയ ഞൊണ്ടലുണ്ടോ?
ആ.
ഞൊണ്ടൽ ഇപ്പോൾ ഇതിൻ്റെ കൂടെ വന്നതാണല്ലേ?
ആ, ഇതിൻ്റെ കൂടെ വന്നു.
നടന്ന് ഓക്കെ. ഈ ലെഗ് മടക്കി ഹെഡ് ഹെഡ് പൊന്തിച്ചേ, താത്തിച്ചേ, ലൂസ് ലൂസ്. നേരെ ലെഗ് മടക്കിച്ചേ. അതേപോലെ നേരെ പിടിച്ചോ. കാലൊന്നിച്ച് താത്തിച്ച്, താത്തിച്ച് മടക്ക്. ഈ കാലം മടക്ക്. ഹെഡ് പൊന്തിച്ചേ. തിരിഞ്ഞിറക്കി. ലൂസ് സ്ലോലി. ചെറിയൊരു പെയിൻ. താത്തി, താത്ത്. ഈ കാലം ഒന്നിച്ച് ഒതുങ്ങി താത്തി. ഇങ്ങോട്ട് പ്രസ് ചെയ്യ്. ഇനി മേലോട്ട് താത്തി. ഇങ്ങോട്ട് പ്രസ് ചെയ്ത് മേലോട്ട് താത്തി. ലൂസ്. ചെറിയ പെയിൻ. ചെയ്തപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പെയിൻ ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ
പെയിൻ ഒന്നുമില്ല അല്ലേ?
അന്ന് വരുമ്പോൾ ഒരു 10 അടി നടക്കാൻ പറ്റിയില്ല, പിന്നെ നിൽക്കാനും പറ്റിയില്ല. ഇപ്പം അൽഹംദുലില്ലാ. ആ.
കുനിഞ്ഞേ, പൊന്തിയേ, കുനിഞ്ഞാണ് കൂടി. ഇങ്ങനെ കുനിയാൻ പറ്റുമോ അന്ന്?
ഇല്ല ഇല്ല, പെയിൻ നല്ല പെയിനായി. ആ, നടക്കാനൊന്നും പറ്റിയില്ല, തീരെ നടക്കാൻ പറ്റിയില്ല. 10 അടി നടക്കുമ്പോൾ ഇരിക്കണം. ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറ്റം വന്നു.
വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ, ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ 5-8 വർഷം ഇതിൻ്റെ ബാക്കിൽ തന്നെ. അപ്പോൾ നല്ല മാറ്റം വന്നിട്ടുണ്ട്. എക്സസൈസ് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട് ഇപ്പോൾ.
പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇപ്പം എത്ര തവണ ആയി വരുന്നത്?
ഇപ്പോൾ ഒമ്പതാമത്തെ തവണയാണ് പിന്നെ.
ഓക്കെ അല്ലേ? സെറ്റല്ലേ?
അൽഹംദുലില്ലാ, ശുക്രൻ.